ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് & സ്ക്രൈബ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ എ.വി. ശശിധരൻ അനുസ്മരണവും നേതൃസംഗമവും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ ഹോട്ടൽ ബേക്കൽ ഇന്റർനാഷണൽ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ. അൻസാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംഘടനയുടെ തൃക്കരിപ്പൂർ യൂണിറ്റ് പ്രസിഡന്റായിരിക്കെ 4 ദിവസങ്ങൾക്ക് മുമ്പ് ഹൃദയാഘാതത്തെ തുടർന്ന് അകാലത്തിൽ അന്തരിച്ച അസോസിയേഷൻ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ എ.വി. ശശിധരന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് All Kerala Document Writers and Scribes Association Kasaragod ജില്ലാ കമ്മിറ്റി അനുസ്മരണ സമ്മേളനവും ഒപ്പം നേതൃസംഗമവും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ ഹോട്ടൽ ബേക്കൽ ഇന്റർനാഷണൽ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ഉദ്ഘാടനം ചെയ്തു. പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ ആധാരമെഴുത്തുകാരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒന്ന്, ഡിജിറ്റൽ സിഗ്നേച്ചർ ഡോക്യുമെന്റ് റൈറ്ററിന്റെ നിർബന്ധമായിട്ടും വേണം. രണ്ടാമത്, ഡോക്യുമെന്റ് പ്രിപ്പയർഡ് ബൈ ആര് ചെയ്തു എന്ന ഒരു വാചകം അതിൽ നിർബന്ധമായിട്ടും ഉണ്ടാകണം. മൂന്നാമത്, ഇത് ലോഗിൻ ചെയ്യാൻ ഡോക്യുമെന്റ് റൈറ്റർമാർക്ക് അവകാശം തരണം. ഇങ്ങനെ തുടങ്ങി അതേഴ്സ് മാറ്റണം. ഇങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങൾ ഞങ്ങൾ അന്ന് പറഞ്ഞു. അത് അവർ തത്വത്തിൽ അംഗീകരിച്ച്. നമുക്ക് എഴുതി മേടിക്കാൻ പറ്റത്തില്ല. ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് പിരിയാൻ പോകുന്ന സമയത്ത് ഇപ്പം എഴുതാൻ പറയാനോ നമുക്ക് പറ്റത്തില്ല. അത് മിനിറ്റ്സ് രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞു. മിനിറ്റ്സ് രേഖപ്പെടുത്തി ബോധ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ മിനിറ്റ്സ് ഒപ്പിട്ടിട്ട് ഇറങ്ങിപ്പോരുന്നത്. എന്നിട്ട് ആ 2024 ജൂലൈ മാസം 24-ാം തീയതി കാണിച്ച അതേ ഡെമോ തന്നെയാണല്ലോ ഇപ്പം നിങ്ങൾ കാണിച്ചത്. അപ്പൊ ഞങ്ങളുമായിട്ടുള്ള ചർച്ചയിൽ നടന്ന ഒരു കാര്യങ്ങളും ഇവിടെ കൊണ്ടുവന്നില്ലല്ലോ എന്ന് ആ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഇത് അന്ന് റെഡിയാക്കിയത് എങ്ങനെ ഡെമോ കാണിക്കാൻ വേണ്ടി, അതിനകത്തുള്ള അപ്ഡേഷനൊക്കെ വരുത്തിയത് വേറെ ഇരിപ്പുണ്ട്. ഞാൻ പറയുന്ന വേറെ ഇരിക്കുന്നത് കൊണ്ടുവന്നാൽ മതി, ആ അപ്ഡേഷൻ ഉള്ളത് ഞങ്ങൾക്ക് കാണണം. ഇത് പറഞ്ഞിട്ട് പറഞ്ഞു, സാറേ ഇത് കേരളത്തിൽ എവിടെയും നടപ്പിലാക്കാം, ഇത് വെച്ച് ഞങ്ങളെ കാണിച്ചിട്ട് നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അനുവദിക്കണമെങ്കിൽ ഞങ്ങളുടെ ആരുടെയെങ്കിലും ഒരു നാലഞ്ച് ആൾക്കാരുടെ ഡെഡ് ബോഡി എടുത്ത് നിങ്ങൾ മാറ്റിയിട്ട് ചെയ്യാൻ പറ്റും.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി.പി. കുഞ്ഞികൃഷ്ണൻ നായർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എ ലക്ഷ്മി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ കൊട്ര, വനിതാ വിഭാഗം സംസ്ഥാന ചെയർപേഴ്സൺ ബേബി ലത, വനിതാ വിഭാഗം ജില്ലാ chairperson M Seema, journal organiser A C. Balakrishnan, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബാലകൃഷ്ണൻ നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് പൈ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി.വി. വിനോദ് സ്വാഗതവും ട്രഷറർ ബലരാമൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.